പണ്ടൊക്കെ കറണ്ട് ചാർജ് വർദ്ധിക്കുന്നത് വർഷങ്ങൾ കൂടുമ്പോഴായിരുന്നു. അത് നാമമാത്രമായ വർധനവായിരുന്നു ഉണ്ടായിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വർഷത്തിൽ 3-4 തവണയാണ് കറണ്ട് ചാർജ് വർദ്ധിക്കുന്നത്. അത് പല രൂപത്തിലും ഭാവത്തിലുമാണ്. Energy charge, meter rent, fixed charge. അങ്ങനെ കഴിഞ്ഞ ആഴ്ച കണ്ടൊരു വാർത്ത ഇനിയും കറണ്ട് ചാർജ് വർദ്ധിക്കും എന്നുള്ളതാണ്. അത് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടായ അലംഭാവം മൂലമാണ്. അതും സഹിക്കേണ്ടത് പാവം ജനങ്ങളാണ്. നമുക്ക് മുണ്ട് മുറുക്കി മുറുക്കി കൊടുക്കാനാണല്ലോ യോഗം. ഒരു solar system സ്ഥാപിച്ചാൽ നമുക്ക് ഈ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുമോ എന്നൊന്ന് നോക്കാം. നമുക്ക് അതൊന്ന് പരിശോധിക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പുരപ്പുറ സൗരോർജ പദ്ധതി, പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന. സൂര്യഭവനം പദ്ധതിയുടെ ഉദ്ദേശം 1 കോടി വീടുകളിൽ മാസം 300 യൂണിറ്റ് വരെ സൗജന്യ വൈദ്യുതി. അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കാർബൺ എമിഷൻ കുറച്ച് കൊണ്ടുവന്ന് ആഗോള താപനത്തെ നിയന്ത്രിക്കുക. റിന്യൂവബിൾ എനർജി എന്ന് പറയുമ്പോൾ നാച്ചുറൽ സോഴ്സുകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഊർജം. ഗ്രീൻ എനർജി കാറ്റിൽ നിന്നും സൂര്യപ്രകാശത്തിൽ നിന്നും അന്തരീക്ഷത്തെ മലിനപ്പെടുത്താതെയുള്ള വൈദ്യുതിയുടെ ഉൽപ്പാദനം. വീടുകളിൽ പ്രധാനമായും 3 തരത്തിലാണ് solar വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്നത്. ഒന്ന് ഓൺ ഗ്രിഡ്, 2 ഓഫ് ഗ്രിഡ്, 3 ഹൈബ്രിഡ്. ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വൈദ്യുതി ഉപയോഗ ആവശ്യത്തിന് ശേഷം KSEBയിലേക്ക് തിരികെ നൽകുന്നതിനെയാണ് ഓൺ ഗ്രിഡ് എന്ന് പറയുന്നത്. KSEBയുടെ ഗ്രിഡിലേക്ക് നമ്മൾ ഡയറക്റ്റ് കണക്ട് ചെയ്തിരിക്കുകയാണ്. വീട്ടിൽ സ്റ്റോറേജ് സംവിധാനങ്ങളൊന്നും ഉണ്ടാവില്ല, ബാറ്ററി ഉണ്ടാവില്ല. ബാറ്ററി ഉപയോഗിച്ച് വീട്ടിൽ വൈദ്യുതി സംഭരിക്കുന്നതിനെയാണ് ഓഫ് ഗ്രിഡ് എന്ന് പറയുന്നത്. ഇത് രണ്ടും കൂടി ചേരുന്നതാണ് ഹൈബ്രിഡ്. ബാറ്ററിയും ഉണ്ടാവും, ഇലക്ട്രിസിറ്റിയുടെ ഗ്രിഡിലേക്ക് കണക്റ്റും ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജ് സംവിധാനവും ഹൈബ്രിഡിലുണ്ട്. ഇതിൽ സബ്സിഡി കിട്ടുന്നത് ഓൺ ഗ്രിഡിനും ഹൈബ്രിഡിനും മാത്രമാണ്. ഓഫ് ഗ്രിഡിന് സബ്സിഡി ഇല്ല. ഇനി സബ്സിഡി തുക എത്രയൊക്കെയാണെന്ന് നോക്കാം. 1 കിലോ വാട്ട് സിസ്റ്റത്തിന് 30,000 രൂപ, 2 കിലോ വാട്ടിന് 60,000 രൂപ, 3 കിലോ വാട്ട് സിസ്റ്റത്തിന് 78,000 രൂപ, അപ്പം മൂന്നാമത്തേന് 18,000 രൂപ. മാക്സിമം നമുക്ക് സബ്സിഡിയായി കിട്ടുന്നത് 78,000 രൂപയാണ്. 78,000 രൂപയായിട്ടത് ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ 4 കിലോ വാട്ടോ 5 കിലോ വാട്ടോ സിസ്റ്റമൊക്കെയാണ് സ്ഥാപിക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്നത് ഈ 78,000 രൂപ മാത്രമായിരിക്കും സബ്സിഡി ഇനത്തിൽ.
solar system സ്ഥാപിക്കുന്നതിൽ സബ്സിഡി കിട്ടുന്നത് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിനും ഹൈബ്രിഡ് സിസ്റ്റത്തിനും ആണല്ലോ. അതിൽ ചെലവ് കുറവ് ഓൺ ഗ്രിഡ് സിസ്റ്റമാണ്. ഉദാഹരണത്തിന് 3 kilo watt on grid system സ്ഥാപിക്കുന്നതിന് 2,20,000 രൂപ ചെലവ് വരുമെങ്കിൽ ആ സ്ഥാനത്ത് 3 കിലോ വാട്ടിൻ്റെ ഹൈബ്രിഡ് സിസ്റ്റമാണ് സ്ഥാപിക്കുന്നതെങ്കിൽ 3 ലക്ഷം രൂപയ്ക്ക് മുകളിലാവും ചെലവ് വരുന്നത്. സബ്സിഡി ഇനത്തിൽ 78,000 രൂപ മാത്രമാണ് കിട്ടുന്നത്, ഏത് സിസ്റ്റമായാലും.
ഇനി നമുക്ക് 2 കിലോ വാട്ട് ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൻ്റെ 3 കിലോ വാട്ട് ഓൺ ഗ്രിഡ് system സ്ഥാപിക്കുന്നതിന് എത്ര രൂപ മൊത്തത്തിൽ ചെലവ് വരും എന്നൊന്ന് നോക്കാം.
2 കിലോ വാട്ട് സിസ്റ്റം സ്ഥാപിക്കുന്നതിന് ചെലവാകുന്ന തുക ഏകദേശം 1,70,000 രൂപയാണ്. ഈ ചെലവിലുണ്ടാകുന്ന വ്യത്യാസം എന്ന് പറയുന്നത് പാനലുകളെ ആശ്രയിച്ചാണ്. കുറഞ്ഞ പാനലും കൂടിയ പാനലും ഉണ്ട്. ഈ കുറഞ്ഞതും പാനലും കൂടിയ പാനലും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഇതിന്റെ പ്രൊഡക്ഷനുണ്ട്, വൈദ്യുതിയുടെ പ്രൊഡക്ഷനിലുള്ള വ്യത്യാസമാണ്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന നല്ല പാനൽ തന്നെയാണ് ഈ 1,70,000 രൂപ ചിലവാകുന്നത്. അതിൽ നമുക്ക് 60,000 രൂപ സബ്സിഡി കിട്ടും. ഈ സബ്സിഡി തുക കിട്ടുന്നത് നമ്മൾ ഈ മൊത്തം തുകയും ഇൻവെസ്റ്റ് ചെയ്ത് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് 1 തൊട്ട് 2 മാസത്തിനുള്ളിലാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് സബ്സിഡി തുക വരുന്നത്. നമ്മൾ ഈ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് ഒരു ഡെവലപ്പറെ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്, ഗവൺമെന്റ് അംഗീകൃത. ഈ നമ്മളും ഈ ഡെവലപ്പറും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ ഈ 60,000 രൂപ കുറച്ചുകൊണ്ട് ഈ 1,10,000 രൂപ നമ്മൾ അവർക്ക് നൽകിയാൽ മതിയാകും. അവർ ഈ സിസ്റ്റം നമുക്ക് സ്ഥാപിച്ചു തരികയും പിന്നീട് നമ്മൾ അക്കൗണ്ടിലേക്ക് ഈ സബ്സിഡി തുക വരുമ്പോൾ അവർക്ക് കൈമാറിയാൽ മതിയാവും. പക്ഷെ അത് കസ്റ്റമറും ഈ ഡെവലപ്പറും തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. മിക്കവാറും എല്ലാ ഡെവലപ്പേഴ്സും അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 3 കിലോ വാട്ട് ഓൺ ഗ്രിഡ് system ആണ് സ്ഥാപിക്കുന്നതെങ്കിൽ അതിന് ചെലവാകുന്ന തുക ഏകദേശം 2,20,000 മുതൽ 2,40,000 രൂപ വരെ ചെലവ് വരും. അത് ഈ പാനലുകൾ തിരഞ്ഞെടുക്കുന്നതനുസരിച്ചാണ് ഈ ചെലവിൽ വ്യത്യാസമുണ്ടാകുന്നത്. അപ്പം 2,20,000 രൂപയുടെ സിസ്റ്റമാണ് നമ്മൾ സ്ഥാപിക്കുന്നതെങ്കിൽ 78,000 രൂപ സബ്സിഡി കഴിഞ്ഞിട്ട് 1,42,000 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് ചെലവാകും. ഇതിനിപ്പോൾ ബാങ്ക് ലോൺ സംവിധാനങ്ങളൊക്കെ ഉണ്ട് എന്ന് ഈ പ്രോജക്റ്റിൻ്റെ സൈറ്റിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളെ വീഡിയോയുടെ അവസാനം കൊടുക്കാം. എത്ര കിലോ വാട്ട് സിസ്റ്റം ആണ് സ്ഥാപിക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിലും കറണ്ട് ചാർജിന്റെ അടിസ്ഥാനത്തിലുമാണ്. നമുക്ക് ഉപയോഗത്തിന്റെ ചാർട്ട് ഒന്ന് നോക്കാം. മന്ത്ലി ഉപയോഗം ഒരു 150 യൂണിറ്റ് ആണെങ്കിൽ 1 തൊട്ട് 2 കിലോ വാട്ട് വരെയുള്ള സിസ്റ്റം വേണ്ടി വരും. 150 തൊട്ട് 300 യൂണിറ്റ് വരെ ഉപയോഗം ഉണ്ടെങ്കിൽ 2 തൊട്ട് 3 കിലോ വാട്ട് വരെയുള്ള സിസ്റ്റം വേണ്ടി വരും. മന്ത്ലി ഉപയോഗം 300 യൂണിറ്റിന് മുകളിലാണെങ്കിൽ 3 കിലോ വാട്ടിന് മുകളിലുള്ള സിസ്റ്റം വേണ്ടി വരും. ഇനി നമുക്ക് കറണ്ട് ചാർജിന്റെ അടിസ്ഥാനത്തിൽ ഒന്ന് നോക്കാം. ഒരു 2000 രൂപയിൽ താഴെയാണ് ബില്ല് വരുന്നതെങ്കിൽ 2 മാസം കൂടുമ്പോൾ ഒരു 2 കിലോ വാട്ട് സിസ്റ്റം മതിയാവും. 4000 രൂപയിലോട്ടൊക്കെ ബില്ല് പോവുകയാണെങ്കിൽ 3 കിലോ വാട്ട് സിസ്റ്റം വേണ്ടി വരും. ഒരു 1500 സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉള്ള വീടാണെങ്കിൽ ഒരു 3 കിലോ വാട്ട് സിസ്റ്റം മതിയാവും.
ഒരു AC ഒക്കെയാണ് പ്രവർത്തിപ്പിക്കുന്നതെങ്കിൽ ഇപ്പോൾ 10,000 രൂപയിലോട്ടൊക്കെ ബില്ല് മാറുകയാണെങ്കിൽ 5 കിലോ വാട്ട് സിസ്റ്റം വേണ്ടി വരും. 2-3 AC-യും ഹീറ്ററും വാഷിംഗ് മെഷീനും ഇൻഡക്ഷൻ കുക്ക് ടോപ്പും എല്ലാം കൂടെ ഉപയോഗിക്കുകയാണെങ്കിൽ 5 കിലോ വാട്ട് സിസ്റ്റമൊക്കെ വേണ്ടി വരും. ഇപ്പോൾ 5000 രൂപയിലും ബില്ലൊക്കെ പോവുകയാണെങ്കിൽ 4 കിലോ വാട്ട് സിസ്റ്റം വേണ്ടി വരും. എന്നാലും നമ്മൾ ആവറേജ് ഒരു ഉപയോഗം, ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചുള്ള ഒരു ന്യൂക്ലിയർ ഫാമിലി ആണല്ലോ, അപ്പോൾ ഒരു 3 കിലോ വാട്ട് സിസ്റ്റമൊക്കെ മതിയാവും. ഒരു 3 കിലോ വാട്ട് സിസ്റ്റം ആണ് സ്ഥാപിക്കുന്നതെങ്കിൽ അതിൻ്റെ സൗരോർജ വൈദ്യുതിയുടെ ഉൽപ്പാദനം എന്ന് പറയുന്നത് 360 യൂണിറ്റ് ആയിരിക്കും ഒരു മാസം. എന്ന് പറഞ്ഞാൽ ഡെയിലി ഒരു 12 യൂണിറ്റിൻ്റെ പ്രൊഡക്ഷൻ. അപ്പോൾ സാധാരണ ഒരു ന്യൂക്ലിയർ ഫാമിലിയിലൊക്കെ ഉള്ള ഉപയോഗം എന്ന് പറയുന്നത് ഒരു 10 യൂണിറ്റിന് താഴെയായിരിക്കും. അപ്പോൾ അധികം വരുന്ന യൂണിറ്റ് KSEB ഗ്രിഡിലേക്ക് പോകും. അതിനുള്ള പണം അവർ നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു നൽകും. അത് 2 രൂപ ചില്ലറ പൈസയൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊരു 3 രൂപ 15 പൈസ ഒരു യൂണിറ്റിന് ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. കാരണം കഴിഞ്ഞ സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന ഒരു സെൽഫ് ജനറേഷൻ ഡ്യൂട്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു 3 രൂപ 15 പൈസയൊക്കെ നമുക്ക് ഇങ്ങോട്ട് കിട്ടും എന്നാണ് പറയുന്നത്. അത് നമുക്ക് തിരിച്ച് കിട്ടുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അത് തിരിച്ച് കിട്ടുന്നത്. കാരണം ഒരു വർഷത്തെ ഉപയോഗം അനുസരിച്ച് എത്ര രൂപ ബാക്കിയുണ്ടോ അത് നമുക്ക് തിരിച്ച് കിട്ടുന്നതാണ്. ഇപ്പം നമ്മൾ ഉൽപ്പാദിപ്പിച്ചതിൽ കൂടുതലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ KSEBയുടെ താരിഫ് അനുസരിച്ച് തന്നെ പണം നൽകേണ്ടതാണ്. അതുപോലെ തന്നെ ഫിക്സഡ് ചാർജ്, മീറ്റർ റെന്റ് ഇതൊക്കെ സാധാരണ പോലെ നൽകേണ്ടത് തന്നെയാണ്. പിന്നെ നമ്മൾ ഈ സിസ്റ്റം സ്ഥാപിക്കാൻ ചിലവാക്കുന്ന തുക അത് തിരിച്ചു കിട്ടാനായിട്ട് ഒരു 4-5 വർഷമൊക്കെ വേണ്ടി വരും. ഈ ഓൺ ഗ്രിഡ് സിസ്റ്റവും ഓഫ് ഗ്രിഡ് സിസ്റ്റവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, ഇപ്പം ഓൺ ഗ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത് നമ്മളെ നിലവിലെ അവസ്ഥ, ഇപ്പം നമ്മളെ വീട്ടിൽ കറണ്ട് കണക്ഷൻ ഉണ്ട്, KSEB supply പോകുമ്പോൾ കറണ്ട് പോകും. ആ മെത്തേഡ് തന്നെയാണ്, ആ ഒരു പ്രവർത്തന രീതി തന്നെയാണ് ഈ ഓൺ ഗ്രിഡ് സിസ്റ്റത്തിൽ. കാരണം അത് നമ്മൾ KSEB ഗ്രിഡിലേക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ പ്രത്യേകിച്ച് ബാറ്ററി സൗകര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, സ്റ്റോറേജ് ഇല്ല. അതുകൊണ്ട് solar പിടിപ്പിച്ചതുകൊണ്ട് വീട്ടിൽ കറണ്ട് പോവുകയില്ല എന്ന് വിചാരിക്കരുത്. അതിൻ്റെ ഒരു പരിമിതി അതാണ്. പിന്നെ ഓഫ് ഗ്രിഡ് സിസ്റ്റം ആണെങ്കിൽ അങ്ങനെയുള്ള വിഷയമില്ല. കാരണം നമ്മൾ KSEB ഗ്രിഡിലേക്കൊന്നും കണക്ട് ചെയ്തിട്ടില്ല, ബാറ്ററി പ്രത്യേകം നമ്മുടെ വീട്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് AC പോലുള്ള കറണ്ട് കൂടുതൽ വേണ്ടുന്ന ഉപകരണങ്ങൾ പ്രവർത്തിക്കില്ല. ഫാനും ട്യൂബും ഒക്കെയാണ് ഓഫ് ഗ്രിഡിൽ വർക്ക് ചെയ്യുന്നത്. ഹൈബ്രിഡ് ആകുമ്പോൾ ഈ രണ്ട് വിഷയങ്ങളുമില്ല. കാരണം നമുക്ക് ബാറ്ററി സൗകര്യമുണ്ട്, സ്റ്റോറേജ് ഉണ്ട്, KSEB ഗ്രിഡിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ വില കൂടുതലാണ്. അതാണ് അതിൻ്റെ ഒരു വിഷയം. solar പാനലുകൾ പല തരത്തിലുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. വില കുറഞ്ഞുണ്ട്, വില കൂടിയതുണ്ട്. അപ്പം വില കുറയുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് അതിന് പ്രൊഡക്ഷൻ കുറവായിരിക്കും. അങ്ങനെ വെയിലൊക്കെ കുറയുന്നതനുസരിച്ചിട്ട് പ്രൊഡക്ഷൻ കുറവുള്ള പാനലുകളാണ് ഈ വില കുറഞ്ഞ പാനൽ എന്ന് പറയുന്നത്. ഇപ്പം പോളി ക്രിസ്റ്റലൈൻ പാനൽ ആ ഒരു വിഭാഗത്തിൽ വരുന്നതാണ്, ഒരു നീല കളറിലുള്ള പാനൽ. പക്ഷെ അതൊക്കെ വെയിൽ കുറയുന്നതനുസരിച്ച് പ്രൊഡക്ഷൻ കുറയും.
Mono PERC half cut, mono PERC half cut bifacial എന്ന വിഭാഗത്തിൽ വരുന്ന പാനലുകളുണ്ട്. ഇതൊക്കെ പ്രൊഡക്ഷൻ കൂടിയ പാനലുകളാണ്. അപ്പോൾ ഈ വിഭാഗത്തിൽ വരുന്ന പാനലുകൾ മഴയാണെങ്കിൽ പോലും 7 തൊട്ട് 8 യൂണിറ്റ് വരെയൊക്കെ സൗരോർജ്ജ വൈദ്യുതിയുടെ ഉൽപ്പാദനം ഉണ്ടാവും. അപ്പോൾ ഏറ്റവും പുതുതായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ടോപ്പ് കോട്ട് എന്ന പാനലാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സോളാർ സെൽ ടെക്നോളജിയാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ ഒരു പാനൽ 535 തൊട്ട് 540 വാട്ട്സ് വരെയൊക്കെയാണ് പ്രൊഡക്ഷനെങ്കിൽ ഈ പാനലിന് 570 തൊട്ട് 575 വാട്ട്സ് വരെയൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടാവും. സ്വാഭാവികമായി വില കൂടുതലായിരിക്കും. സോളാർ പാനലുകളുടെ വാറണ്ടി 25 വർഷമാണ്. ഈ സോളാർ പാനലുകൾ വർഷങ്ങൾ കഴിയുന്തോറും സൗരോർജ്ജ വൈദ്യുതിയുടെ ഉൽപ്പാദനത്തിൽ കുറവ് ഉണ്ടാവും. അതിൻ്റെ കാര്യക്ഷമത കുറഞ്ഞു കുറഞ്ഞു വരും, എഫിഷ്യൻസി കുറഞ്ഞു വരും. ഈ ടോപ്പ് കോൺ പാനലുകൾ അതും കൂടെ പരിഹരിച്ചിട്ടാണ് ഇറക്കിയിരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഈ വലിയ ഒരു എഫിഷ്യൻസി കുറവ് ഈ ടോപ്പ് കോൺ പാനലുകൾക്ക് ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. പാനൽ സൈസ് 2 മീറ്റർ നീളം, 1 മീറ്റർ വീതി. ഒരു 3 കിലോ വാട്ട് സിസ്റ്റമൊക്കെ സ്ഥാപിക്കണമെങ്കിൽ ഏരിയ വേണ്ടി വരുന്നത് 150 സ്ക്വയർ ഫീറ്റിനകത്ത് വേണ്ടി വരും. സോളാർ പാനലുകൾ സ്ഥാപിക്കുന്നത് തെക്കോട്ട് ചരിച്ചാണ്. സോളാർ സിസ്റ്റത്തിന് അതുപോലെ ഇമ്പോർട്ടൻ്റ് ആയ മറ്റൊരു പ്രോഡക്റ്റാണ് സോളാർ ഇൻവെർട്ടറുകൾ. DC AC ആക്കി മാറ്റുന്നത് ഈ സോളാർ ഇൻവെർട്ടറുകളാണ്. അതിൻ്റെ ഗ്യാരണ്ടി 5 വർഷം ഉള്ളതുണ്ട്, 10 വർഷം ഉള്ളതുമുണ്ട്. അത് കമ്പനി അനുസരിച്ചിട്ടാണ്. വീടിന് മുകളിൽ ഷീറ്റ് ഇട്ടിരിക്കുകയാണെങ്കിൽ 20,000 രൂപയോളം നമുക്ക് അധികം ചിലവ് വരും. കാരണം നമ്മൾ ഈ മുകളിലേക്ക് പോകാനൊരു ഗോവണി വേണം, പിന്നീട് മുകളിൽ കയറി നിൽക്കാനായിട്ടൊരു പാത്വേ വേണം നടന്നു പോകാനായിട്ടുള്ള. കാരണം സോളാർ പാനലുകൾ കുറഞ്ഞത് ഒരു മാസം കൂടുമ്പോഴെങ്കിലും കഴുകണം. പൊടിയോ ഇലയോ ഒക്കെ വീണ് കിടന്നാൽ അത് പ്രൊഡക്ഷനെ ബാധിക്കും. അപ്പോൾ ഈ വൃത്തിയാക്കാനായിട്ട് നമുക്ക് മുകളിൽ കയറി നിൽക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഒരു GA structure work ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനൊരു 20,000 രൂപയോളം ചിലവ് വേണ്ടി വരും. ഈ സ്കീമിൽ രജിസ്റ്റർ ചെയ്യുന്നതായി, ഈ പുരപ്പുറ സൗരോർജ്ജ പദ്ധതി എന്ന സ്കീമിൽ രജിസ്റ്റർ ചെയ്യുന്നതിനായിട്ട് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ചെയ്യാവുന്നതാണ്. National portal for roof top solar എന്ന പോർട്ടലിൽ കയറി നമുക്ക് സ്വന്തമായിട്ട് രജിസ്റ്റർ ചെയ്യാം. പക്ഷെ നമ്മൾ ഈ സിസ്റ്റം സ്ഥാപിക്കുന്നതിന് ഒരു അംഗീകൃത വെണ്ടറെ കണ്ടെത്തേണ്ടതുണ്ട്, ഒരു ഡെവലപ്പറാണ്. കാരണം പിന്നീട് KSEB ഓഫീസുകളിൽ പോയുള്ള പേപ്പർ വർക്കുകളൊക്കെ ഉണ്ട് അവർക്ക് ചെയ്യേണ്ട. പക്ഷെ അവരെ ഏൽപ്പിച്ചാൽ എല്ലാം തുടക്കം മുതലേ അവരൊക്കെ ചെയ്തു തരും. ഒരു 3 കിലോ വാട്ട് സിസ്റ്റം സ്ഥാപിക്കുന്നതിന് KSEB registration ഫീസായിട്ട് ഒരു 4000 തൊട്ട് 4500 രൂപ വരെ അടയ്ക്കേണ്ടി വരും. അതിൽ 2400 രൂപ തിരിച്ചു കിട്ടും, റീഫണ്ടബിളാണ്. പക്ഷേ അത് സിസ്റ്റം എല്ലാം സ്ഥാപിച്ച് ഏകദേശം ഒരു മാസത്തിനുള്ളിലായിരിക്കും തിരിച്ചു കിട്ടുന്നത്. അതുപോലെ സബ്സിഡി കിട്ടുന്നത് ഇന്ത്യൻ നിർമ്മിത സോളാർ പാനലുകൾക്ക് മാത്രമാണ്. പുരപ്പുറ സോളാർ സാധ്യതാ പഠനത്തിൽ ഇളവ്. അപ്പോൾ ഈ വാർത്തയിൽ പറയുന്നത് Kerala ത്തിൽ ജൂൺ അവസാനം വരെ 24,162 അപേക്ഷകളിൽ സാധ്യതാ പഠനം മൂലം പെൻഡിങ്ങിലാണ് എന്നാണ് പറയുന്നത്. സാധ്യതാ പഠനം എന്ന് പറയുന്നത് ഇപ്പം ഒരു പ്രദേശത്തെ solar നിലയങ്ങളുടെ ഉൽപ്പാദനം ട്രാൻസ്ഫോമറിന് താങ്ങാവുന്ന ലോഡിന്റെ 75%-ലധികമായി നിലവിൽ solar നിലയങ്ങൾക്ക് അനുമതി നൽകാറില്ല. ഇത് പരിശോധിച്ച് തീരുമാനമെടുക്കുന്ന KSEB ആണ്. സാധ്യതാ പഠനം അനുകൂലമാണെങ്കിൽ മാത്രമേ നമുക്ക് ഈ പുരപ്പുറ solar നിലയങ്ങൾ സ്ഥാപിക്കാൻ പറ്റൂ. പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതിയായ സൂര്യഘർ നടപ്പിലാക്കാനായി 10 കിലോ വാട്ടിൽ താഴെയുള്ള solar നിലയങ്ങൾക്ക് സാധ്യതാ പഠനം വേണ്ടെന്ന കേന്ദ്ര നിർദ്ദേശം അംഗീകരിച്ചുകൊണ്ട് സാധ്യതാ പഠനത്തിൽ ഇളവ് നൽകിയിരിക്കുകയാണ് KSEB. ഇതിൻ്റെ അവസാനം പറയാനുള്ളത്, ഒരു solar നിലയം സ്ഥാപിക്കണമെങ്കിൽ നമ്മൾ ആദ്യം കുറേ പണം ഇൻവെസ്റ്റ് ചെയ്യണം. ദീർഘകാല അടിസ്ഥാനത്തിൽ അത് നമുക്ക് പ്രയോജനപ്രദമാകും. ഈ വീഡിയോ ഇടയ്ക്ക് എവിടെ ഞാൻ പറഞ്ഞിരുന്നു, സംസ്ഥാന ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്ന സെൽഫ് ജനറേഷൻ ഡ്യൂട്ടി ഒഴിവാക്കി എന്ന്. അതുകൊണ്ട് ഒരു solar ഉപഭോക്താവ് ഉൽപ്പാദിപ്പിച്ച് നൽകുന്ന solar വൈദ്യുതിക്ക് ഇനി മുതൽ 3 രൂപ 15 പൈസ യൂണിറ്റിന് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴും വരുന്ന വാർത്തകൾ ഈ ഡ്യൂട്ടി ഒന്നും ഒഴിവാക്കിയിട്ടില്ല KSEB, ഇപ്പോഴും solar ഉപഭോക്താക്കളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാണ് വരുന്ന വാർത്തകൾ. പിന്നെ ജനങ്ങളെ പിഴിയുക എന്നുള്ളതാണല്ലോ പൊതുലക്ഷ്യം. അതുകൊണ്ട് ഈ വാർത്തയിലൊന്നും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. മാറ്റാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പിഴിഞ്ഞ് അതൊരു ശീലമായി പോയി. മുണ്ട് മുറുക്കി മുറുക്കി ഉടുക്കാൻ നമുക്കും ഒരു ശീലമായി, അല്ലെങ്കിൽ ആ രീതിയിൽ അവർ നമ്മളെ മാറ്റിയെടുത്തു. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ തൽക്കാലം ഗുഡ് ബൈ.